شافي مام <سلام> رضي الله عنه تلاقيني أنا قالوا سكت وقد خصمت قلت لهم ان الجواب لباب الشر مفتاح والصمت عن جاهل او احمق شرف وفيه ايضا لصون الارل إصلاح الله استاذي ذي بتيه ഒന്ന് രണ്ട് ആലിമി അവിടെ അതും ഇതും പറഞ്ഞ് പ്രസംഗിക്കുന്നത് പലരും നിങ്ങൾക്ക് എതിർത്തല്ലേ പറയുന്നത് എന്താണ് നിങ്ങൾ മൗനം ദീക്ഷിക്കുന്നത് നിങ്ങളെ പറ്റിയല്ലേ തർക്കം നടക്കുന്നത് ഷാഫി മാതങ്ങളെ മറുപടി ഇന്നൽ ജവാബ ലിവാഫ്താ അവരെ പറഞ്ഞതിന് ഞാനൊന്ന് മറുപടി പറഞ്ഞാൽ ഇല്ലാത്തത് ഇനിയും അവര് പറയും അതിലില്ല മറുപടി പറഞ്ഞാൽ അതിലപ്പുറം പറയും അപ്പൊ തിന്മയുടെ കവാടം തുറക്കാനെ എന്റെ മറുപടി സഹായകമാകൂ മിണ്ടാതിരുന്നാലോ പിന്നെ ചൂടാറുമ്പോ അവരങ്ങ് പോയിക്കൊള്ളും ഔ അഹമ്മൻ ഷറഫു വിവരമില്ലാത്ത ആളുകൾ വല്ലതും പറഞ്ഞാൽ മൗനം പാലിക്കുക

ജഹാലത്ത് വിളമ്പുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും നീ അത് മൈൻഡാക്കരുത് തിരിഞ്ഞു കളയണം ശ്രദ്ധ തന്നെ കൊടുക്കരുത് മനസ്സിലത് വെച്ചാൽ പിന്നെ മനസ്സിൽ അങ്ങനെ അതിന്റെ പേരിൽ അങ്ങനെ അസ്വസ്ഥത വരും അപ്പൊ ഒന്ന് ചോദിക്കാന്ന് കരുത് ചോദിക്കാൻ വേണ്ടി നീ പോയാൽ അയാൾ വേറൊന്നു പറയും ഞാൻ അങ്ങനല്ല പറഞ്ഞു അയാൾ അതിലേക്കാർ വലിയ പുള്ളു പറയും നുണ പറയും അത് എന്നോട് മറ്റയാളാ പറഞ്ഞെന്ന് പറയും അയാളോട് അന്വേഷിക്കാൻ പോകുമ്പോ അയാൾ പറഞ്ഞു ഞാൻ അവിടുന്ന് കേട്ടാണ് ഒരു ഇല്ല അതിന് ആദ്യം തന്നെ ജഹാരത്ത് കേൾക്കുമ്പോ വിട്ടുകള ആ മാർഗത്തിലേക്ക് തന്നെ തിരിയണ്ട തിരിഞ്ഞു നോക്കന്നെ വേണ്ട ഷാഫി മാമറിയെതിരെ അസൂയ മൂത്തിട്ട് ഷാഫി മാബു മെരിച്ചു കിട്ടാൻ വേണ്ടി ഒരു പണ്ഡിതൻ പണ്ഡിതായിരുന്നു ആലിമികളല്ലേ നമ്മളെ ഇൽമഅള്ളാഹു നാഫിയാക്കി തരട്ടെ ആലിമീങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ് ഹസത് വരാൻ പാടില്ല ഒരാളോട് അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ ഒരാക്കള്ള ഇൽ കൊടുത്തു അലഹമില്ലാന്ന പറഞ്ഞേ പറയാൻ മനുഷ്യന് തോന്നണ്ടേ അവിടെ വിഷയം നമ്മൾ ഒപ്പം പഠിച്ച കൂട്ടുകാരനാണ് അലഹദില്ല എന്റെ കൂട്ടുകാരനാന്ന് പറയാലോ സന്തോഷം പക്ഷെ അയിന് അത് പറയുന്നതിന് പകരം ഹസത് മുർജിക്കല്ലേ ചെയ്യാം അതുകൊണ്ടാണ് ഹിസാബില്ലാതെ നരകത്ത് പോകുന്ന ആൾക്കാരെ പട്ടികണ്ണിയപ്പോ അതിൽ അവസാനം എണ്ണി ഉലമാവും പണ്ഡിതന്മാര് ഹസദ് മൂത്ത പണ്ഡിതന്മാര് ഹിസാബില്ലാതെ നരകത്ത് പോകും സ്വർഗത്തിലല്ല ഹിസാബില്ലാതെ നരകത്ത് പോകും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ ഇത്ര കടുപ്പുള്ള വിഷയ ആരാ നരകത്ത് പോകുന്ന നിങ്ങൾ നോക്ക് എന്താ അതിന്റെ കാരണം ബിൽ ഹസദി ഹസതി വിഷയം എന്ന് പറയുന്ന പേരുള്ള പണ്ഡിതൻ ഷാഫി മാമർ അലി അള്ളാഹുനെതിരെ ഒരു മജിരിസ് ഉണ്ടാക്കി ദുയായിരുന്നു അള്ളാഹു ഷാഫി മാബ് പെട്ടെന്ന് മെരിപ്പിക്കണം അല്ലെ മാലിക്കിമാവിന്റെ ഇൽ പോയി പോകും പോകുന്നു ആ മാലിക്കിമാവിന്റെ പത്ത് കൊല്ലത്ത് ശിഷ്യനാണ് ഷാഫി മാമിത്തിട്ടാണ് ഈ ഷാഫി മാബങ്ങൾ കേട്ടപ്പോ നമ്മളൊന്നും പറയണ്ടെന്നോ ഷാഫി മാവ് തങ്ങളോട് പറഞ്ഞു നിങ്ങൾ മെരിക്കാൻ വേണ്ടി തേർക്കുന്നുണ്ട് മഹാനവറുകൾ പറഞ്ഞു തമന്നാവുസുൻ സാധുക്കളാണല്ലോ ഞാൻ മരിക്കാൻ വേണ്ടി കൊറേ ആൾക്കാർക്ക് മോഹുണ്ട് പക്ഷേ അങ്ങനെ ആ മോഹിക്കുന്നോണ്ട് കാര്യമൊന്നുമില്ലല്ലോ ആഗ്രഹിക്കുന്നോണ്ട് മരണം എനിക്ക് മാത്രമാണെങ്കിലല്ലേ ആ മോഹത്തിന് വലിയ കാര്യമുള്ളൂ ഞാനും മരിക്കൂ അവരും മരിക്കൂലേ മരണം എല്ലാവർക്കും ഉള്ളതല്ലേ പിന്നെ എനിക്ക് മാത്രം അത് ആഗ്രഹിച്ചിട്ട് എന്ത് കാര്യമുള്ളത് എല്ലാരും മരിക്കൂലേ ഈ ദ്വാരണ പണ്ഡിതൻ നിങ്ങൾ നോക്ക് ഷാഫി മാമറിയ വഫാത്തായി ഉടനെ അദ്ദേഹം രോഗഗ്രസ്ഥനായി കിടന്നു എന്തായിരുന്നു ലക്ഷ്യം ഷാഫി മാബങ്ങളിലേക്ക് വന്ന ഇൽമു പഠിക്കാൻ വേണ്ടി വന്ന ആ സമൂഹത്തെ ഒരു വലിയ വ്യൂഹം ഷാഫി മാബതങ്ങൾ അടുത്തേക്ക് മിസുറിൽ നിന്ന് ബഗ്ദാദിൽ നിന്ന് ഇറാഖിൽ നിന്ന് പല രാഷ്ട്രങ്ങളിൽ നിന്ന് വരികയാണ് അപ്പോ അവരെ മുഴുവനും ശ്രദ്ധ അങ്ങോട്ട് തിരിക്കണം അതിനായിരുന്നു ലക്ഷ്യം പക്ഷെ അതിന് അള്ളാഹു തോഫി കൊടുത്തില്ല അയാൾ രോഗിയായി കടന്നു പതിനെട്ട് ദിവസമാകുമ്പോഴേക്കാൾ മരിച്ചു കടുത്ത ഹസതല്ല അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ